SSLC ഫലം വരുമ്പോൾ കഴിഞ്ഞ 3 വർഷമായി വിജയിച്ചവരുടെ കൂട്ടത്തിൽ attappadi ജനമൈത്രി എക്സൈസുമുണ്ട്. പകുതിക്ക് പഠനം ഉപേക്ഷിച്ചവരെ സ്കൂളിൽ എത്തിച്ച് പഠിപ്പിക്കുന്ന ഞാൻ വീണ്ടും സ്കൂളിൽ പോകുന്നു എന്ന പദ്ധതി വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണവർ.
നിരവധി തവണ വന്ന വഴിയിൽ attappadi ജനമൈത്രി excise അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ രവികുമാറിന്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥർ വീണ്ടുമെത്തി കുന്നഞ്ചാള ഉന്നതിയിൽ ശക്തിവിനായകിനെ കാണാൻ. മുൻപ് ഓരോ തവണയും ശക്തിവിനായക് പഠനം അവസാനിപ്പിച്ച് വീട്ടിൽ എത്തുമ്പോഴായിരുന്നു ഉദ്യോഗസ്ഥർ വന്നിരുന്നത്. ഇത്തവണ എത്തിയതാകട്ടെ SSLC പരീക്ഷയിൽ നേടിയ വിജയത്തിന് അനുമോദനങ്ങളുമായി. 12 തവണയാണ് ശക്തിവിനായക് സ്കൂൾ ഉപേക്ഷിച്ച് വീട്ടിൽ മടങ്ങിയെത്തിയത്.
ആരോഗ്യമാതാ സ്കൂളിൽ നിന്നും അറിയിച്ചത് പ്രകാരമാണ് ഞങ്ങൾ ശക്തി വിനായകനെ തിരക്കി ഇവിടെ എത്തുന്നത്. അപ്പോൾ അവൻ കുറേ ഓണം കഴിഞ്ഞുള്ള ദിവസങ്ങളിലൊക്കെ സ്കൂളിലെത്താതിരുന്നു. 10ാം ക്ലാസ്സിലാണെന്നുള്ള ഗൗരവം അവനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി സ്കൂളിലെത്തിച്ചു. പിന്നീട് വീണ്ടും നിരവധി പ്രാവശ്യം അവൻ ഡ്രോപ്പ് ഔട്ടായി. അപ്പോൾ വളരെ സ്നേഹപൂർവ്വം അവനെ ഞാനും എൻ്റെ ഓഫീസിലെ ടീമും കൂടി അവനെ കൂട്ടി സ്കൂളിലും അതുപോലെ തന്നെ ഹോസ്റ്റലാക്കുകയാണ് ഉണ്ടായത്.
അട്ടപ്പാടിയിൽ വിവിധ ഹോസ്റ്റലുകളിൽ താമസിച്ച് പഠിക്കുന്ന ആദിവാസി വിദ്യാർത്ഥികളിൽ പലരും ഓണാവധിക്ക് വീടുകളിലെത്തിയാൽ പഠനം ഉപേക്ഷിക്കുന്നത് പതിവായിരുന്നു. ഇത് മറികടക്കാൻ ആദിവാസി ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന ITDP ശ്രമിച്ചെങ്കിലും വിജയം കണ്ടില്ല. അങ്ങനെയാണ് എക്സൈസിനെ തേടി ദൗത്യമെത്തുന്നത്. ഇതിനായി 3 വർഷം മുമ്പ് ജനമൈത്രി excise ഞാൻ വീണ്ടും സ്കൂളിൽ പോകുന്നു എന്ന പദ്ധതി നടപ്പാക്കി.
12 പ്രാവശ്യമാണ്. അപ്പോൾ സ്കൂളിൽ പോകാണ്ട് മടിച്ച് വീട്ടിലിരുന്നതാണ്. അപ്പോൾ 10ാം ക്ലാസ് ആയതുകൊണ്ട് ഡ്രോപ്പായി പോകുമെന്ന് ഇരുന്നതാണ്. അപ്പോഴത്തേക്ക് ഞാൻ രവികുമാർ സാറും excise ഓഫീസിൽ നിന്ന്, ജനമൈത്രി പോലീസ് excise ഓഫീസിൽ നിന്ന് സാർമാരും വന്നതുകൊണ്ട് മാത്രമാണ് ഇവൻ ഈ പ്രാവശ്യം 10ാം ക്ലാസ് പാസ്സായതും. അല്ലെങ്കിൽ ഇവൻ ഡ്രോപ്പായി പോയി അങ്ങനെ വീട്ടിൽ തന്നെ ഇരിക്കുമായിരുന്നു.
ശക്തിവിനായകിന് പുറമെ ഈ വർഷം 20 വിദ്യാർത്ഥികൾ കൂടി ഇത്തരത്തിൽ ഉപരിപഠനത്തിന് അർഹത നേടിയിട്ടുണ്ട്. ഈ അധ്യയന വർഷം മാത്രം വിവിധ ക്ലാസുകളിൽ 60 വിദ്യാർത്ഥികളെയാണ് attappadi ജനമൈത്രി excise സ്കൂളിൽ എത്തിച്ചത്. Mathrubhumi News, Palakkad.